ഹലോ, എന്താണ് അവളെ ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ട്.
ഹലോ, എന്തായി?
അപ്പൊ അവളെ പോക്കാൻ വേണ്ടി പോവാ ഞാൻ.
കുഞ്ഞടിച്ച് നടന്നു. എം എസ് വൺ എപ്പിസോഡ് വരെന്നറിയോ?
എൻ്റെ അണ്ണ കുഞ്ഞു കളിച്ച് നടക്കണ അല്ലെന്ന്. അണ്ണ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് അവള് സംഗീതം പഠിക്കാതെ തന്നെ പാട്ട് പഠിക്കാം, എം എസ് വേണ്ടി പുതിയൊരു എപ്പിസോഡ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇറങ്ങിപ്പോയതാ. ഇതുവരെ വീട്ടിൽ കയറി വന്നിട്ടില്ല.
ചെയ്യാൻ പെട്ടെന്നാണ് പെട്ടെന്നാണ്.
അല്ല, അണ്ണ ടെൻഷൻ അടിക്കണ്ട, എനിക്ക് ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ട്. ചിലപ്പോൾ അയാളെ പൊക്കുക, നാളെ നമ്മുടെ ഷൂട്ട് വെക്കുക.
Okay okay.
Okay, ശരി ശരി, ഓക്കെ. ശരി, എന്നാ പറയാനുണ്ട്.
അകലെ എന്നാൽ അരികെ നാം, അരികെ എന്നാൽ അകലെ നാം, നിറനിലാവിൻ പുലരിയിൽ യാമക്കിളികൾ രഹസ്യരാവിൽ കുറുകുന്നതെന്താണോ നിലവിൽ ഉന്മാദമെന്താണോ, എത്ര നാളിങ്ങനെ എത്ര രാവിങ്ങനെ, ഒരു നൂറാശകൾ മിഴികളിൽ മൊഴികളിൽ പൂത്തുവോ, മഴനൂൽ കനവുകൾ കരളിലെ വേനലിൽ പെയ്തുവോ.
ഏ ദിവ്യ ചേച്ചിയായിരുന്നല്ലേ പാടിക്കൊണ്ടിരുന്നത്? ചേച്ചി നമസ്കാരം. ഇരിക്ക് ചേച്ചി.
എനിക്ക് പറ്റണില്ലായിരുന്നടാ.
ഏ അതാണ് പറഞ്ഞത്, ആന വാ തുറക്കണ പോലെ ആട് വാ തുറക്കാൻ ശ്രമിക്കരുത്.
പിന്നെ ചേച്ചി സംഗീതം പഠിക്കാണ്ടല്ലേ പാട്ട് പാടണേ?
അതെ അതെ,
ആ, അപ്പൊ ഞാൻ അങ്ങനെ നോക്കിയതല്ലേ.
ഈ സംഗീതം പഠിച്ചാലും ഇവിടെ ആർക്കും ജന്മസിദ്ധമായ ഓരോ കഴിവുകൾ വേണം, അറിയാം.
ചേച്ചിക്ക് അമ്മയുടെ അച്ഛനും പാട്ട് പാടിയായിരുന്ന?
ഇല്ലായിരുന്നു,
ഇല്ലായിരുന്നു. കണ്ടാ?
അല്ല, ജന്മസിദ്ധം എന്ന് പറഞ്ഞാൽ ആ ചേച്ചിയുടെ അച്ഛനമ്മയും പാടണമെന്നില്ല. ചേച്ചിയുടെ അച്ഛ അപ്പൂപ്പനോ അമ്മുമ്മയോ ആരെങ്കിലും ചേച്ചിക്ക് അറിയാത്ത ഏതെങ്കിലും കാരണവന്മാരെ ഒരു പാട്ട്.
ചേച്ചിക്ക് അപ്പൂപ്പൻ അമ്മ പാടിയിട്ടുണ്ടാ?
അറിയില്ലായിരുന്നു.
ആ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആ ഇതാണ് കണ്ടാ.
ചേച്ചി ഇപ്പൊ ഇതിപ്പോ എത്ര വർഷമായി ചേച്ചി ഇങ്ങനെ പാട്ട് പാടാൻ കഴിവുണ്ടെന്ന്? ചെറുപ്പം മുതൽ ഇങ്ങനെയാണോ?
ചെറുപ്പം മുതലേ ഞാൻ പാടുമായിരുന്നു. പിന്നെ ഇപ്പം ഒരു ഏഴു വർഷം മുൻപായിട്ടാണ് നമ്മളിവിടെ ഒരു പൊതുവേദിയിൽ പാടി വൈറലായത് ആ പാട്ട്.
ആ സ്റ്റേജില്
സ്റ്റേജിലായെന്ന് പറയാൻ പറ്റില്ല, ഒരു പാർട്ടി പരിപാടിയിലായിരുന്നു.
ചേച്ചിയല്ല,
അതെ അല്ലേ?
ഓഡിയൻസ് ഒക്കെ ഒരുപാടുള്ളവർ.
Okay okay okay. അപ്പൊ ഈ വേറെ കാര്യം, ചേച്ചിയുടെ പാട്ട് കേട്ട് കഴിയുമ്പോഴത്തേക്കും ഈ സംഗീതം പഠിച്ച്, നമുക്ക് പാടാൻ അറിയില്ല കേട്ടോ, പക്ഷെങ്കിലും ഈ സംഗീതം പഠിച്ചവരൊക്കെ പാടുന്നില്ലേ അതുപോലെ തോന്നുന്നുണ്ട്. എന്തായാലും വളരെ അടിപൊളി സൂപ്പർ പാട്ട് ചേച്ചി.
Thank you.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് മക്കളുണ്ട്, പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്.
ആ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ആൾക്ക് കൂലിപ്പണിയാണ്.
ആ എവിടെ?
ചേട്ടനെ ഇവിടെ ഇല്ലേ?
ആ ചേട്ടനുണ്ട്.
ഒന്ന് വിളിക്ക, ചേട്ടനെ വിളിക്ക.
ചേട്ടാ.
രാജേഷ് ചേട്ടാ,
ചേട്ടാ ചേട്ടാ വാ.
വാ ചേട്ടാ, ഇരിക്ക്.
ചേട്ടാ ആ കസേര ഇട്ട് ഇവിടെ വിളിക്ക്. അമ്മ അച്ഛനൊക്കെ വിളിച്ചോ, മോനെ വിളിക്ക്.
മോനില്ലേ?
ഇതാണ് നമ്മുടെ അമ്പാടി ചേച്ചിയുടെ ഇളയ പുത്രൻ. വാടാ മോളെന്തേ?
മോള് മോളില്ലേ?
മാളു
മാള്, നിന്റെ പേരും മാളിൻ്റെ പേരും എല്ലാം സെയിം ആണല്ലോ മാള്.
എല്ലാം എവിടെ പോയാലും ഇപ്പൊ
എനിക്ക് തോന്നുന്നു ഈ ഗുരുവായൂർ ഒരുപാട് മാളുമാരുണ്ടെന്ന് തോന്നുന്നുണ്ട് സത്യം.
ഇങ്ങോട്ട് വന്നേ.
മാള് അവിടെ നിന്ന് ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്.
ഇതാണ് എൻ്റെ മോള്.
മോള്
ഭയങ്കര നാണാണെന്ന് തോന്നുന്നുണ്ട്.
ഇരി.
വായന മൊത്തല്ലേ.
മാളു വന്നു.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപ്പം ദിവ്യ ചേച്ചി, ചേച്ചിയുടെ കുടുംബ ഫാമിലി എല്ലാവരും വന്നോ?
ആ ഫാമിലിയിൽ ഞങ്ങൾക്ക് ഇനി പ്രധാനപ്പെട്ട ഞങ്ങൾ അമ്മേൻ്റെ കൂടെ.
എന്നാ അമ്മേ വിളി. അമ്മേ വാ.
അമ്മ
സന്തുഷ്ട കുടുംബം അല്ലേ മാളു?
അതെ അതെ അതെ.
എന്താ അമ്മയുടെ പേര്? കോമള. ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ തേപ്പ് പണി.
തേപ്പ് പണിയാണ്. പണിയൊക്കെ ഉണ്ടോ?
പണിയുണ്ട്.
ഉണ്ട്. ചേച്ചി ഇങ്ങനെ പാടാൻ പോകുന്നതിന് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? സജഷൻ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. ചേച്ചി പാടുന്നത് സന്തോഷമാണ്.
അതെ.
അപ്പൊ ചേട്ടൻ
എങ്ങനെയായിരുന്നു കല്യാണം കഴിക്കുമ്പോ ചേച്ചി ഇങ്ങനെ പാട്ട് പാടുന്നൊക്കെ അറിയായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഉം.
അതെപ്പോഴാണ് ആ നഗ്ന സത്യം പുറത്തു വന്നത്?
അത് ഈ പരിപാടിയിലെ പാർട്ടി പരിപാടി.
പാട്ട് പരിപാടി കണ്ടപ്പോൾ.
അപ്പോഴാണ് അറിഞ്ഞത്. എത്ര വർഷത്തിന് ശേഷം
ഒരു അഞ്ച് ആറ് കൊല്ലം മുമ്പ് അല്ലേ ചേച്ചി? ഒരു ഒരു പാർട്ടിയുടെ
കല്യാണം കണ്ടത്? എത്ര വർഷമായി?
പത്തൊൻപത് വർഷം.
പത്തൊമ്പത് വർഷമായിട്ട് ഏഴ് വർഷം മുമ്പാണ് ചേട്ടൻ അറിയണ ചേച്ചി പാട്ട് പാടുന്നത്.
അതന്നെ
നീ തീർന്നടാ, നീ തീർന്നു.
ഏറ്റവും വലിയ സർപ്രൈസ് അല്ലേ?
അയ്യോ, ഞാനിത് അപ്പൊ ചേച്ചി മിണ്ടാണ്ടിരിക്കുവായിരുന്നു ഇവിടെ.
അല്ല വെറുതെ ഒക്കെ ഇങ്ങനെ പാടുമെങ്കിലും കൂടിയിട്ട് ഇങ്ങനെ ഒന്നാവോന്ന് വിചാരിച്ചില്ല മൂപ്പര്.
അടുക്കളക്കുള്ളിൽ അടക്കുന്ന കലാകാരിയായിട്ട് പറഞ്ഞു വരുന്നല്ലേ? ശരി, രാശിയായിട്ട് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ ചേച്ചി പാടുന്നത്?
നമ്മളാ വൈറലായ പാട്ട് ഏതായിരുന്നു ചേച്ചി? മാനത്തെ മര
പുലിമുരുകനത്തെ
ആ ഒന്ന് പാടി ചേച്ചി, വേറെ പാട്ടൊന്ന്.
വൈറലായ പാട്ടെന്ന് പറഞ്ഞു.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാൻ ഇല്ലില്ലമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൽ നീ ഉറങ്ങാരാരോ, മാമൂട്ടാനിങ്കും കൊണ്ടേ മാറിച്ചുരന്നെന്റെ ചെല്ലപ്പുള്ള്, നെഞ്ചോരം പാടിയുറക്കാനുള്ളം കരഞ്ഞ് ചെല്ലപ്പുള്ള്.
വളരെ വളരെ മനോഹരമായിട്ടുണ്ട് ചേച്ചി
ഈ പാട്ടാണ് ചേച്ചീനെ ചേച്ചി ദിവ്യ രാജേഷ് തിരുവത്ര ആക്കിയത് അല്ലേ ചേച്ചി?
അതെ അതെ.
പാട്ട് പാടാൻ.
ആ രാജേഷ് ചേട്ടാ, രാജേഷ് ചേട്ടനെ ചേച്ചി ഏത് പാട്ട് പാടുമ്പോഴാണ് ഒരു ഇഷ്ടം തോന്നുന്നത്?
ഏത് പാട്ട് പാടിയാലും ഇഷ്ടം തന്നെ.
എനിക്ക് എന്നെ പാടും ഏത് പാട്ട് പാടിയാലും അങ്ങനെയല്ല പറയണേ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്നാലും ചേട്ടനൊരു ഇഷ്ടമുള്ളൊരു പാട്ടുണ്ടായിരിക്കുമല്ലോ ചേച്ചി, ഇതോ ഇടയ്ക്ക് പാടാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
എന്നാലും
പെട്ടെന്ന് പറയും.
അപ്പൊ പറയും, ഞാൻ ഇന്നേരം പാടാൻ പറഞ്ഞിട്ടില്ല പറയുന്നത്.
ഏറ്റവും ചേച്ചി പാടുന്ന പാട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഇഷ്ടം ഏ
മോഹം കൊണ്ട് ഞാൻ മോഹം കൊണ്ട് ഞാൻ കുഴപ്പമില്ല.
മോഹം കൊണ്ടു ഞാൻ.
ആ കൊള്ളാം ചേച്ചി.
ഞാൻ അതെന്താ രാജേട്ടൻ
അപ്പൊ ചേട്ടന് വേണ്ടിട്ട് ആ ഒരു പാട്ട്. ഓക്കെ.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്ത നാൾ മാധു തേടിപ്പോയി, നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ, മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഇണം പൂത്ത നാൾ മധു തേടിപ്പോയി,
നന്നായിട്ടുണ്ട് ചേച്ചി. വേറെ നമ്മുടെ വീട്ടിൽ ആർക്കൊക്കെ ഉണ്ട് കഴിവുകൾ? ചേച്ചി പറ. ചേച്ചിയെ പോലെ ഒതുങ്ങി കിടന്ന കഴിവുകൾ പറ.
മോള് എത്രയല്ല പഠിക്കുന്നേ?
ചേട്ടൻ നന്നായി പാടും, മോനും പാടും, മോളും പാടും.
ആ, രാഷ്ട്രം പാടും.
പക്ഷെ ഇവരെല്ലാവരും പാടെങ്കിലും കൂടിയിട്ട് ഇവർ ചിലപ്പോ പാടിന്ന് വരില്ല.
ഉം. ഇവിടെ പാടി തരില്ല. ഓക്കെ, മോളോ?
ആരും പാടില്ല, വെറുതെ നിർബന്ധിക്കണ്ട.
എത്രയല്ല പഠിക്കുന്നേ? പ്ലസ് ടുവിലാണല്ലേ? ഇപ്പൊ എക്സാം ഒക്കെ ആയിട്ട് വരികയാണല്ലേ? അപ്പൊ മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വരി പാടണ്ട, വെറുതെ മൂളിയാ മതി.
ഒന്ന് പറഞ്ഞാ നമുക്ക് അമ്മയെ കൊണ്ട് പാടിപ്പിക്കാം.
വേണ്ട.
അതെ അതെ,
ആ, അവൾക്ക് ഇഷ്ടമുള്ള ചിലപ്പോ എനിക്ക്
എനിക്കെല്ലാ പാട്ടും ഇഷ്ടം. എന്നാലും
അതെ, എനിക്കറിയുന്ന അമ്മയ്ക്കറിയണ്ടാവില്ല.
ആ, ഒന്ന് പറഞ്ഞു നോക്ക്.
ആ, എന്നാ അ- അ- അല്ല, അമ്മേനെ കൊണ്ട് പഠിപ്പിക്കണ്ട, ജസ്റ്റ് ഒരു രണ്ട് വരി.
ഏ എനിക്കറിയില്ല, ഞാൻ പാടില്ല കേട്ടോ.
കൺ- ഞാൻ പാടില്ല കേട്ടോ.
പാടില്ല, അവര്
അലമ്പും
അല്ല, അപ്പൊ ഓക്കെ.
പാടില്ല, അതാ ഞാൻ പറഞ്ഞേ.
പരിപാടികളാവും.
അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞപ്പം രാജേഷേട്ടൻ പാടാൻ കഴിവുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ അമ്മയും പാടും. അമ്മ ഏത് പാട്ടാ പാടാ പോണേ?
അമ്മ പണ്ടത്തെ പാട്ടല്ലേ, കദളി വാഴ കൊമ്പിലിരുന്ന്
ആ,
കയ്യിലിരുന്ന് കാക്കയൊന്ന് വിരുന്ന് വിളിച്ച് വിരുന്നുകാരാ വിരുന്ന് പാട്
കാക്കയിന്ന് വിരുന്ന് വിളിച്ച് വിരുന്ന് വിരുന്ന് പാട്.
ഉം.
കാരാ വന്നാട് പറഞ്ഞില്ലേ?
ഇത്രയും പ്രോത്സാഹനം ഞങ്ങൾ ചെയ്തില്ലല്ലേ?
ഇത്രയും പ്രോത്സാഹനം ഞങ്ങള്
ഉം.
അതെ അതെ അതെ.
എന്താണ്?
ഓക്കെ, ചേച്ചി ഇപ്പുറത്ത് പറയണ്ടേ, ചേട്ടനെ ബുദ്ധിമുട്ടിക്കല്ലേ, ചേട്ടനെ ബുദ്ധിമുട്ടിക്കല്ലേ.
അല്ല, വേറെ കാര്യമുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ ജാക്സൺ അല്ലടാ ഇതെല്ലാം ഒരു പാട്ടി ഒരാൾ അവനിങ്ങനെ ഇതിന്റെ ഇതെടുത്തോണ്ടിരിക്കുകയാണ്.
ആ പാടിയ.
പാട്.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്.
ഏ, അവര് പാടില്ല. ഞാൻ എന്ത് പറഞ്ഞാലും പാടൊന്നുമില്ല.
പാടത്തില്ല.
പാടാൻ സൂപ്പറാണ്, പക്ഷെ നമ്മള് പറഞ്ഞാലും പാടും.
ശരി, ഓക്കെ. മോൻ എത്ര ചേച്ചി പഠിക്കണേ?
പത്തില്
പത്താം ക്ലാസ്സിലാണ്. മോള് പ്ലസ് ടു.
പ്ലസ് ടു.
ഏതാ എടുത്തേക്കുന്ന വിഷയം?
ബയോസയൻസ്.
അമ്മ പാടുന്നത് ഭയങ്കര സന്തോഷമാണോ?
ആ
അമ്മ ഇതിലും ഹിറ്റായിട്ട് കുറേ സമിതികളിലും കുറേ പിന്നണിയിലൊക്കെ പാടണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ.
അപ്പം അങ്ങനെ ഒരു ആഗ്രഹം സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഡൗൺ ആയി കഴിഞ്ഞാൽ അമ്മ ഡൗൺ ആവും, ഇല്ല അമ്മേ?
അതെ അതെ അതെ. ദേ മോൻ അവൻ ഇരിക്കുന്നുണ്ട്. അവന്റെ പേരെന്താ? പേര് പറഞ്ഞില്ല.
നിരഞ്ജൻ നിരഞ്ജൻ.
നിരഞ്ജൻ. നിരഞ്ജൻ അമ്പാടി എന്നൊക്കെ വിളിച്ചിട്ടാ വന്നേ.
സമരംഭത്തിലെന്ത്
നിരഞ്ജ, എന്താണ് അമ്മേനെ പറ്റിട്ട് പറയാനുള്ളത്?
പറ.
ഏ പറയടാ.
എന്തേലും പറയും.
അമ്മേനെ പറ്റി ഞാൻ ഇപ്പൊ എന്ത് പറയാനാ?
അമ്മ രാവിലെ ആഹാരം ഉണ്ടാക്കി തരും, ഉച്ചയ്ക്ക് ചോറ് തരും, അല്ലേ?
അതെ അതെ. അതാണോ? ഒന്നും പറയാനില്ലേ അമ്മേനെ പറ്റിട്ടൊന്നും പറയാനില്ലേ?
അതാണോ മോന് പറയാനുള്ളത്? ഇല്ല. മോക്ക് എന്താ പറയാനുള്ളത് അമ്മയെക്കുറിച്ച്? ഏ, നിനക്കൊന്നും പറയാനില്ലേ?
അല്ല.
സത്യത്തിൽ ഇവിടെ പറയാനില്ലാത്ത ആൾക്കാരായിരുന്നല്ലേ?
അതെ. അമ്മയ്ക്ക് എന്താണ് മരുമകളെ കുറിച്ച് പറയാനുള്ളത്?
അതെ
അങ്ങനെ
എന്താ അമ്മ?
കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്.
മരുമകളെ സഹിക്കുന്നതിനാണോ അതോ
ആട്ടിന്റെ കാലിന്റെ മുട്ട് ഞാൻ ഓടിക്കും.
ഏതിനാണ്?
മരുമകളെ കൊണ്ട് കുഴപ്പമില്ല. അല്ല, മരുമകളിങ്ങനെ ഓരോ ജോലിക്ക് പോകണ കാര്യങ്ങൾ.
അതെ അതെ അതെ.
എന്ത് ജോലിക്ക് ചേച്ചി പോണേ ഇപ്പൊ?
ഞാൻ കുടുംബശ്രീ ഹോട്ടല് ഹോട്ടല്
കുടുംബശ്രീ ഏത് ജനകീയ ഹോട്ടലിലോ?
ചേച്ചി ആ, ചാവക്കാട് ജനകീയ കുടുംബശ്രീ ഹോട്ടലിലെ ആ, നല്ല കൈപ്പുണ്യമുള്ള ഒരു
ആ, അവിടെ
ചാവക്കാട് നഗരസഭ.
ആളാണ്.
പാചക വിദഗ്ധ കൂടെയാണോ അപ്പൊ?
അതെ അതെ അതെ. ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ ചേച്ചി വന്നിട്ടുണ്ട്.
ആ,
ആ, നമ്മളെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ തന്നെ എല്ലാ ചാനലുകളും ചേച്ചി നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ചേച്ചിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ലൊരു പിന്നണി ഗായിക ആയി തീരുകയെന്നാണ് അല്ലേ ചേച്ചി?
ഉണ്ടല്ലേ? ദൈവം അനുഗ്രഹിച്ചാലും വിളിക്കും ചേച്ചി, ഉറപ്പായിട്ടും വിളിക്കും.
ഉറപ്പായിട്ടും നമ്മളുടെ ചാനലുകളിലൂടെ തന്നെ ഒരുപാട്, അല്ല അങ്ങനെയല്ല, അതിലൂടെ തന്നെ ഒരുപാട് ഡയറക്ടേഴ്സുകളും എല്ലാവരും കണ്ട് മ്യൂസിക് ഡയറക്ടേഴ്സുകളൊക്കെ കണ്ടിട്ട് ചേച്ചീനെ വിളിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ ചാനലിൽ നിന്ന് വിളിക്കണം എന്നല്ല പറയണത്, എങ്കിലും നമ്മുടെ ചാനൽ ആരും കാണുന്നെങ്കിൽ ചേച്ചി വിളിക്കും.
അതെ
നല്ലൊരു ഇതാവും ഉറപ്പ്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ ആരും പാടാത്തത് കൊണ്ടും ആർക്കും ഒരു ഇൻട്രസ്റ്റ് കാണിക്കാത്തത് കൊണ്ടും നമുക്ക് പാടുപെടുത്തുന്നില്ല.
ആരെയും ഞങ്ങൾ പാടുപെടുത്തുന്നില്ല. അതുകൊണ്ട് ചേച്ചി നല്ലൊരു വൈബായിട്ട് ഒരു പാട്ടും കൂടി പാടി തന്ന സന്തോഷം.
നമുക്കങ്ങ് ക്ലോസ് ചെയ്യാം.
രാധയ്ക്കു കാതുകളിൽ രാഗമാല ആരും കാണാതെത്തുന്നു രാധ, ആയ പെണ്ണേ നീ ഒരു മായ.
ഏയ്.
പയ്യനെ കറന്നു വെച്ച് പാൽക്കുടം നിറച്ചു വെച്ചു പാലാഴി തിങ്കൾ വന്ന രാധ, പാട്ടും മറന്നു വെച്ചു പട്ടുടുത്തു പൊട്ടു തൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണഗാഥ.
ആ.
തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്നിയിലക്കുമ്പിളിൽ മുള്ളില്ലാ പൂവുണ്ടേ, ഇടനെഞ്ചിൻ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനെന്നത്താനുണ്ടേ.